ശബരിമല സ്വർണ്ണ മോഷണത്തിലെ ആരോപണമുന മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തിരിച്ച് പ്രതിപക്ഷം. സ്വർണം മോഷ്ടിച്ചു വിറ്റത് ഏത് കോടീശ്വരനാണെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ശബരിമലയിൽ മോഷണം നടന്നോ എന്ന് വ്യക്തമാക്കാതെയായിരുന്നു മുഖ്യമന്ത്രിയുടെ സഭയിലെ പ്രസംഗം. കടകംപള്ളിയുടെ സഭയിലെ മൗനത്തെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചു.
പ്രതിപക്ഷം ശബരിമലയിൽ മോഷണം നടന്നുവെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോഴും അന്വേഷണ നടപടികൾ മാത്രം വിശദീകരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ സഭയിലെ ആദ്യ പ്രതികരണവും. പ്രതിപക്ഷം പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച മുഖ്യമന്ത്രി അപ്പോഴും മോഷണം പോയോ ഇല്ലയോ എന്നതിലെ സർക്കാർ നിലപാട് വിശദീകരിച്ചില്ല.
എന്താ അവരുടെ ഡിമാൻഡ്? ഡിമാൻഡ് ഇവിടെ പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ ഭാഗമായുള്ള അഭിപ്രായം ഞങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നു.
അപ്പോഴാണ് ആരോപണത്തിന്റെ മുന മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് പ്രതിപക്ഷം തിരിച്ചത്. മോഷ്ടിച്ച സ്വർണം വിറ്റത് ഏതു കോടീശ്വരനാണെന്ന് മുൻ ദേവസ്വം മന്ത്രിക്ക് അറിയാമെന്ന ഗുരുതര ആരോപണവും പ്രതിപക്ഷ നേതാവ് സഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചു.
അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിയാം ഏത് കോടീശ്വരനാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും സി പി എമ്മും ഏത് കോടീശ്വരന്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം.
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മറ്റു ഭരണകക്ഷി അംഗങ്ങൾ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ അതിന് തയ്യാറായിരുന്നില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തോട് Devaswom board president P S Prashanth താനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു.
അന്വേഷണം അന്വേഷണം വരട്ടെ, അന്വേഷണം വരട്ടെ. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊന്നും അത്തരം കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല.
MediaOne, Thiruvananthapuram.